കുറച്ചു നാളുകളായി പത്മജ വേണുഗോപാലാണ് നമ്മുടെ ചർച്ചകളിലുള്ളത്. വാർത്തകൾ നോക്കിയാലും പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് വന്നത് congress കറക്റ്റായിട്ടുള്ള ഒരു നീക്കം, അല്ലെങ്കിൽ പത്മജയുടെ ഇത്രയും നാളത്തെ രാഷ്ട്രീയ സേവനത്തിന് വേണ്ട പദവികളൊന്നും അല്ലെങ്കിൽ വേണ്ട ഒരു റെസ്പെക്റ്റ് ഒന്നും പത്മജയ്ക്ക് ഇതുവരെയും കൊടുത്തിട്ടില്ല എന്ന് പത്മജ വേണുഗോപാൽ തന്നെ പലതവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിലെ ഇത്രയും അധികായരായ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന പത്മജ ബി ജെ പിക്ക് എന്നും ഒരു നാഴികക്കല്ലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം കോൺഗ്രസിൽ നിന്നും കിട്ടാത്ത എന്ത് ലക്ഷ്യമാണ് പത്മജയ്ക്ക് ബി ജെ പിയിൽ നിന്ന് നേടാനുള്ളതെന്ന് പലപ്പോഴും congress തന്നെ ചോദിച്ചിട്ടുമുണ്ട്. പരിഹാസ രൂപേണയാണ് ബി ജെ പി പല സ്ഥാനങ്ങളും പത്മജയ്ക്ക് നൽകിയില്ലേ എന്ന് congress ചോദിക്കാറുള്ളത്. ഇപ്പോൾ പത്മജയ്ക്ക് ബി ജെ പി നൽകിയിരിക്കുന്ന ഒരു സ്ഥാനത്തെ പറ്റിയാണ് ചർച്ചയാകുന്നത്. പത്മജ വേണുഗോപാൽ രാജ്യ തലസ്ഥാനത്തെ ലഫ്റ്റനന്റ് ഗവർണറാകും എന്ന് കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. AMITSHAH പത്മജയെ നേരിട്ട് വിളിച്ചു എന്നും മുൻ congress നേതാവായ ലീഡർ കെ കരുണാകരന്റെ മകളും ബി ജെ പി നേതാവുമായ പത്മജയ്ക്ക് വലിയൊരു അംഗീകാരം തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കാൻ പോകുന്നു എന്നുമാണ് വാർത്തകളെത്തിയത്. ഇന്ത്യൻ തലസ്ഥാന ഭരണത്തിൽ മലയാളി വനിതയുടെ കയ്യൊപ്പുകൾ ഇനി ചാർത്തും. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകയും മുൻ K P C C general സെക്രട്ടറിയും congress വനിതാ വിഭാഗം നേതാവുമൊക്കെയായിരുന്ന പത്മജ വേണുഗോപാലും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളുമായ Padmaja K P C C നേതൃത്വത്തോടും തൃശൂർ ഡി സി സിയോടും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ നിലനിന്ന് പോന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പത്മജ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിന് congress വിട്ട് ബി ജെ പിയിലേക്ക് വന്നു. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിനാല് മുതൽ ബി ജെ പി ദേശീയ കൗൺസിൽ അംഗമായി തുടരുകയാണ് പത്മജ. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന congress നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെയും കല്യാണിക്കുട്ടിയമ്മയുടെയും രണ്ടാമത്തെ മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബർ ഇരുപത്തിയേഴിന് തൃശൂരിലാണ് പത്മജ ജനിച്ചത്. മുൻ ലോക്സഭാംഗവും കേരളത്തിലെ congress പാർട്ടിയുടെ നേതാവുമായ കെ മുരളീധരൻ ജ്യേഷ്ഠ സഹോദരനാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേടിയ ബി എ ബിരുദമാണ് വിദ്യാഭ്യാസ യോഗ്യത. പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി ഒന്നിൽ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർപേഴ്സണായിട്ടാണ് രാഷ്ട്രീയ രംഗത്ത് സജീവമാകുന്നത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി congress ടിക്കറ്റിൽ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയമായിരുന്നു നേടിയത്. ലീഡർ തന്റെ മകളെ മന്ത്രിയാക്കണമെന്നാഗ്രഹിച്ചു മത്സരിപ്പിച്ച എല്ലാ ഇലക്ഷനിലും പത്മജ തോറ്റുപോവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ബി ജെ പി നൽകാൻ പോകുന്ന ഒരു വലിയ സ്ഥാനം അത് congress പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ് എന്ന് തന്നെ പറയാം. എന്ത് പദവിയിലേക്കാണ്? കാരണം ഇപ്പോൾ സംസ്ഥാന ഭാരവാഹികളെ ബി ജെ പി കൊണ്ടുവന്നപ്പോഴും ആ പട്ടികയിൽ ശോഭ സുരേന്ദ്രൻ ഉൾപ്പെടെയുണ്ട്. ആ പട്ടികയിൽ പോലും പത്മജ വേണുഗോപാൽ ഇടം നേടിയില്ല. അപ്പോൾ എന്താണ് ഇനി അടുത്ത, അതായത് ദേശീയ അധ്യക്ഷ എന്നൊരു സ്ഥാനത്തേക്കാണോ പത്മജയുടെ ലക്ഷ്യം, അല്ലെങ്കിൽ കേന്ദ്രം പത്മജ വേണുഗോപാലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്കാണോ എന്നാണ് ചോദ്യം.
അണ്ണാമലൈ ഉൾപ്പെടെ പല മുതിർന്ന നേതാക്കളുടെയും പേര് വന്നിട്ടുണ്ട് ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ. നിർമ്മല സീതാരാമനൊക്കെയാണ് സാധ്യത കൂടുതൽ പറയുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ സംസ്ഥാന ഭാരവാഹി പട്ടിക വന്നപ്പോൾ അതിൽ എം ടി രമേശും ശോഭാ സുരേന്ദ്രനും ഉൾപ്പെടെയുള്ളവർ, അങ്ങനെ പ്രമുഖ സ്ഥാനങ്ങളിലുള്ള ആളുകൾ പോലും അണിനിരന്നപ്പോൾ പത്മജ വേണുഗോപാലിന് ഒരു സീറ്റ് കിട്ടിയില്ല. അതിനർത്ഥം കേന്ദ്ര സർക്കാർ ദേശീയ തലത്തിലേക്ക്, കേന്ദ്രത്തിലേക്ക് തന്നെ പത്മജ വേണുഗോപാലിനെ കൊണ്ടുപോകുന്നു എന്ന് തന്നെയാണ്. ഇപ്പോൾ ഇതിനെ ചൊല്ലിയുള്ള സന്ദീപ് വാര്യറുമായി ഒരു തുറന്ന പോര് തന്നെ സോഷ്യൽ മീഡിയയിൽ പത്മജ വേണുഗോപാലുമായി ഉണ്ടായി. ഇതിനെ ചൊല്ലി ഇരുവരും പങ്കിട്ട ഫേസ്ബുക്ക് കുറിപ്പുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു.